ശിവ, എന്തെടുക്ക?
ഫോണ്.
പഠിക്കാനിരിക്കുന്ന സമയത്താണ് ഫോൺ നോക്കുന്നത്?
പഠിച്ചു കഴിഞ്ഞമ്മ.
പഠിച്ചില്ല, ഇപ്പൊ പഠിക്കാതിരുന്നല്ലേ ഉള്ളൂ.
അല്ല, ഞാൻ പഠിച്ചു കഴിഞ്ഞതാ.
ഈ ഫോൺ ഇങ്ങനെ യൂസ് ചെയ്തല്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ചോദിക്കാൻ എന്തിനാ ഫോൺ എടുത്തേ?
അമ്മ എന്തുവാ അമ്മ, ഞാൻ രാവിലെ തൊട്ട് പഠിക്കുവല്ലേ ഇച്ചിരി.
ഇനി ഫോൺ കാണണ്ട, ഫോൺ തിരിച്ചു വെക്ക്.
ഉം.
ഹലോ, നിങ്ങളുടെ കുട്ടികൾ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാറുണ്ടോ? ഒരു ദിവസം എപ്പോഴെങ്കിലുമൊക്കെ ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ടോ? അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്തോ എപ്പോഴെങ്കിലും കളിക്കേണ്ട സമയത്തോ ഒക്കെ ഫോണിൽ നോക്കിയിരിക്കും. ഇപ്പം നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് മാറിയേക്കാണ് മൊബൈൽ ഫോൺ. പക്ഷെ കുഞ്ഞുങ്ങളിൽ അത് ഭയങ്കര അഡിക്ഷൻ ആയിട്ട് മാറിയിട്ടുണ്ട്. അത് അവരുടെ മാനസികാരോഗ്യത്തെയും അതുപോലെ തന്നെ ഫിസിക്കൽ ഹെൽത്തിനെയും ഒക്കെ ബാധിക്കും. അവർ വേറെ ഒരു റിലേഷൻ, ഒരു നല്ല സോഷ്യൽ റിലേഷൻസ് അവരുണ്ടാവുന്നില്ല. സോഷ്യലി ഒരു വിഡ്രോവൽ ആവുകയാണ്. അവരാരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. വീട്ടിൽ തന്നെ എപ്പോഴും ഫോണിലാണ് അവരിയ്ക്കുന്നത്. അവർക്ക് പേരൻസിനോട് സംസാരിക്കാനോ സ്കൂളിലെ വിശേഷങ്ങൾ പറയാനോ ഒന്നിനും സമയമില്ല. എപ്പം കുറച്ച് സമയം കിട്ടിയാലും അവർ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. സോ കഴിയുന്നതും കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ അവോയ്ഡ് ചെയ്യുക, കൊടുക്കാതിരിക്കുക. കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഒന്ന് വാശി പിടിക്കും എന്ന് പറഞ്ഞ് വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കുഞ്ഞുങ്ങളെ ഇന്ന് മൊബൈൽ ഫോണിന്റെ ഉപയോഗം പാടെ നമ്മൾ നിർത്തുക. അവര് മാനസികാരോഗ്യത്തോടും സന്തോഷത്തോടും കൂടി വളരട്ടെ. Thank you.